നമസ്കാരം. നിരവധി വിവാദങ്ങളാണ് ഏറ്റുമാനൂരിലെ ഷൈനിയുടെയും മക്കളുടെയും മരണത്തെ തുടർന്ന് ഉണ്ടായിട്ടുള്ളത്. ഷൈനിക്ക് സ്വന്തം ഭർത്തൃ വീട്ടിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന പീഡനം അത്രത്തോളം വലുതായിരുന്നു എന്നുള്ളത് പുറത്തു വന്ന ഓരോ രേഖകളും ശബ്ദരേഖകളും ഒക്കെ തെളിയിക്കുന്നുണ്ട്. പലരും ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റുകളും ഒക്കെ ഇടുന്നുണ്ട് ഷൈനിയുടെ ദുരവസ്ഥയെക്കുറിച്ച്. പക്ഷേ ആരും അതിനു മുൻപ് സംസാരിച്ചില്ല, ആരും അതിനു മുമ്പ് ഇടപെടാനും തയ്യാറായില്ല. ഷൈനിക്ക് സ്വന്തം വീട്ടിൽ നിന്ന് പോലും യാതൊരു തരത്തിലുമുള്ള പിന്തുണയും ലഭിച്ചിരുന്നില്ല. ഇത് ലഭിക്കില്ല എന്ന് അറിഞ്ഞതുകൊണ്ടാണോ നോബി ചില്ലി പൈസ പോലും മക്കളുടെ ചെലവിന് പോലും നൽകില്ല എന്നുള്ള വാശിയെടുത്തത് എന്നുള്ളതും അവിടെ ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇവരുടെ ഇടവക വികാരിയും ഇക്കാര്യത്തിൽ വേണ്ടത്ര സ്വാധീനം ചെലുത്തിയില്ല, വേണ്ടത്ര കാര്യങ്ങളൊന്നും ചെയ്തില്ല എന്നുള്ള കാര്യങ്ങളുമൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ ബെന്നി ഇല്ലിക്കൽ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം കൃത്യമായി പറയുന്നു, ഇടവക വികാരി തനിക്കറിയാവുന്ന ഇത്തരം വികാരിക്കെതിരെ വരുന്ന ഇത്തരം കേസുകളിൽ കൃത്യമായി തന്നെ ഇടപെടൽ നടത്തിയിരുന്നു. പക്ഷേ ഇത് രണ്ട് വീട്ടുകാരും തമ്മിൽ ഒത്തുകളിച്ചതാണ്. മൃതദേഹങ്ങളെ വരെ വെച്ച് ഒത്തുകളിച്ചു. ആർക്ക് ലാഭം എന്നുള്ളത് ഇനിയും വ്യക്തമായിട്ടില്ല. ഷൈനിയുടെ ഭർതൃ സഹോദരൻ ഫാദർ ബോബിയും മറ്റ് സഹോദരങ്ങളും ചേർന്ന് ഷൈനിയുടെ മൃതദേഹം വിട്ടുകിട്ടാൻ വേണ്ടി നടത്തിയ ക്രൂരമായ ശ്രമങ്ങൾ എന്തെല്ലാമായിരുന്നു? എന്തൊക്കെയാണ് ഷൈനിക്ക് അവിടെ അനുഭവിക്കേണ്ടി വന്ന ക്രൂരതകൾ? മാത്രമല്ല, ഷൈനിയെ ബുദ്ധിമുട്ടിലാക്കാൻ വേണ്ടി ഫാദർ ബോബി പോലീസ് സ്റ്റേഷനിൽ ഷൈനിക്കെതിരെ ഒരു പരാതി വന്നപ്പോൾ ഇടപെട്ടത് എങ്ങനെയാണ്? ഇതിന്റെ എല്ലാം കൃത്യമായ വിവരണമാണ് ബെന്നി ഇല്ലിക്കൽ എന്ന് പറയുന്ന വ്യക്തി നൽകുന്നത്. ആ ശബ്ദരേഖയിലേക്ക്.
നോബിയുടെ അനിയൻ ഉണ്ണി ചുങ്കമ്പള്ളി അച്ഛനെ വിളിച്ചിട്ട് ഇന്നുപോലെ ഒരു സംഭവം ഉണ്ടായി, ആ സംഭവം ഉണ്ടായി. അപ്പോൾ അച്ഛൻ ചോദിച്ചു, എവിടെയാണ് അടക്കിൻ്റെ കാര്യം വല്ലതും തീരുമാനമായോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ണി തന്നെ പറഞ്ഞു, ഞങ്ങൾ അവരുടെ ഷൈനിയുടെ വീട്ടുകാരുമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, തൽക്കാലം മോർച്ചറി വെക്കുവാണ്, അതിനുശേഷം അറിയിക്കാമെന്ന് പറഞ്ഞു. ആദ്യം നോബിയുടെ വീട്ടുകാരും ഷൈനിയുടെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചിട്ട് ഷൈനിയുടെ വീട്ടുകാർ അവരുടെ ഇടവപ്പള്ളിയിൽ തന്നെ ഈ മൃതദേഹങ്ങൾ അടക്കം ചെയ്യണമെന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം. അതനുസരിച്ച് അവർ അവിടുത്തെ വികാരിയച്ഛനുമായിട്ട് ബന്ധപ്പെട്ടു. അവിടുത്തെ വികാരിയച്ഛൻ നേരെ നമ്മുടെ വികാരിയച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ അടക്കാനായിട്ട് ഈ മൃതദേഹങ്ങൾ ഇവിടെ അടക്കാനുള്ള എൻ ഒ സി, നമുക്കൊരു ലെറ്റർ കൊടുക്കണമല്ലോ, ആ എൻ ഒ സി അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് നമ്മുടെ വികാരിയച്ഛൻ പറഞ്ഞു, നമുക്ക് എൻ ഒ സി കൊടുക്കുന്നതിൽ തടസ്സമില്ല. അങ്ങനെയാണ് അദ്ദേഹം പിറ്റേ ദിവസം രാവിലെ, ശനിയാഴ്ച രാവിലെ കുർബാന മധ്യേ ഈ മൃതസംസ്കാരത്തിൻ്റെ കാര്യങ്ങൾ പറയ കൃത്യമായിട്ട് പറയുകയും ചെയ്തതാണ്. ഇത്ര മണി വരെ ഇന്ന സ്ഥലത്തുണ്ട്, അതിനുശേഷം അവിടെ പാരിഷാളിൽ പൊതുദർശനമായിരിക്കും. അത്രയും കാര്യം കഴിഞ്ഞ് ഒരു രണ്ട് മണിയോടുകൂടി, ഏകദേശം രണ്ട് മണിയോടുകൂടി നോബിയുടെ അനിയൻ ഉണ്ണിയും ഉണ്ണിയുടെ ഭാര്യയും നോബിയുടെ മകനായ എഡ്വിനും കൂടി നമ്മുടെ വികാരി അച്ഛനെ കാണാൻ വരുന്നു. എന്നിട്ട് എഡ്വിനെ കൊണ്ട് ഒരാവശ്യം അവിടെ പറയിക്കുന്നു. എൻ്റെ ഞങ്ങൾക്കിവിടെ കുടുംബക്കല്ലറയുണ്ട്, എൻ്റെ അമ്മയെയും എൻ്റെ പെങ്ങന്മാരെയും ഇവിടെ അടക്കാനാണ് എനിക്ക് ആഗ്രഹം, അതുകൊണ്ട് അതിനുള്ള സൗകര്യം ചെയ്തു തരണമെന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി പള്ളിയിൽ ഇതെല്ലാം വിളിച്ചു പറഞ്ഞു, ഇനി ഇനിയും പ്രശ്നമില്ല, പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ബന്ധുക്കൾ തമ്മിൽ ഒരു തീരുമാനമാക്കുക. ബന്ധുക്കൾ തമ്മിൽ തീരുമാനമാക്കിയിട്ട് അവിടുത്തെ അച്ഛനെയും എന്നെയും വിളിച്ചറിയിച്ചാൽ അതിനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്യാമെന്നും പറഞ്ഞു. ഇതാണ് അവിടെ നടന്നത്. ഈ ഈ ചർച്ച അന്ന് മുഴുവൻ നടന്നു എങ്കിലും ഏകദേശം രാത്രി പത്ത് മണിയോടുകൂടി, ഞാനപ്പോൾ തിരിച്ച് വരുന്നു വന്നുകൊണ്ടിരിക്കുക, ശനിയാഴ്ച പത്ത് മണിയോട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുക, എനിക്ക് ചുങ്കത്തിൽ നിന്ന് ഒരാൾ എന്നെ ഫോണിൽ വിളിക്കുകയും, ആളുടെ പേര് പറയുന്നത് ശരിയല്ല, എന്നോട് പറഞ്ഞു ഇതിൽ കെ സി സി ഇടപെടണം, അവരുടെ ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് കെ സി സി ഇടപെടണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും കെ സി സി ഇതിനകത്ത് ഇടപെടില്ല, കാരണം ഇതൊരു കുടുംബ പ്രശ്നമാണ്, കെ സി സിക്ക് ഇതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് കുടുംബക്കാരെന്ത് തീരുമാനിച്ചോ അതനുസരിച്ചേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞാൽ ആകെ ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ. ആ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നോബിയും നോബിയുടെ മകനും വന്നു വേണം മൃതദേഹം ഏറ്റുവാങ്ങാൻ. ഞാൻ പറഞ്ഞു ആ ഒരു കണ്ടീഷനേ ഉള്ളെങ്കിൽ ഞാൻ അവരോട് ചോദിച്ചു നോക്കാം. അപ്പം സമയം ഏകദേശം ഒരു പത്തരയായി. പത്തരയ്ക്ക് ഞാൻ നോബിയെ വിളിക്കുന്നത് ശരിയല്ലല്ലോ, വീണ്ടും ഞാൻ ഈ അനൂപിനെയാണ് വിളിച്ചത്. ഞാൻ അനൂപിനെ വിളിച്ചിട്ട് പറഞ്ഞു, അനൂപെ, അവര് ബോഡി ഇവിടെ അടക്കുന്നതിൽ അവർക്ക് തടസ്സമില്ലെന്നാണ് പറയുന്നത്, പക്ഷെ അവരുടെ കണ്ടീഷൻ നോബിയും നോബിയുടെ മകനും അവിടെ ചെന്ന് ബോഡി ഏറ്റുവാങ്ങണം, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നോബിയോടും വീട്ടുകാരോടും ചോദിച്ചിട്ട് പറയാൻ പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, അയ്യോ ഇത്രയും സമയമായില്ലേ, ഞാൻ ഇതേപ്പറ്റി ചോദിച്ചിട്ട് നാളെ എന്നെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. പിന്നെ എന്നെ വിളിക്കുന്ന ഇവർ വിളിക്കുന്നത് ഈ ഉണ്ണിയാണ് എന്നെ വിളിക്കുന്നത്. ഉണ്ണി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബെന്നി സാറേ, ഈ ബോഡി കൊണ്ടുവരാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ അവരുടെ വീട്ടിലേക്ക് ഞാൻ വരില്ല, കാരണം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ശരിയാവുകയില്ല, കാരണം ആരൊക്കെയാ വരുന്നതെന്ന് അവർക്കറിയത്തില്ല, ചുങ്കങ്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കൈവച്ചെന്നിരിക്കും, അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് വരില്ല. അപ്പൊ എന്നോട് പറഞ്ഞില്ല, അവിടെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ഉണ്ട്, പോലീസ് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഞാൻ അവിടെ അർക്കാഡിയ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ നിന്നോളാം, ആംബുലൻസ് വരുമ്പം ആ കൂടെ ഞാൻ പോകുന്നോളാം. അങ്ങനെ ആംബുലൻസുമായിട്ട് വന്നു. ഞാൻ ചുങ്കം വളവിലിറങ്ങി. അവരുടെ വീട്ടിലേക്ക് പോയില്ല കേട്ടോ, അവരുടെ വീട്ടിലേക്ക് പോയില്ല. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ കുറെ കാര്യങ്ങൾ പറയുന്നത് അച്ഛൻ ഇടപെട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം തീർ തീർക്കാമായിരുന്നു എന്നുള്ളതാണ്. എനിക്ക് നേരിട്ടറിവുള്ളതാണ്. ഈ അച്ഛൻ ഈ നോബിയുടെ വീട്ടുകാരോട് പറഞ്ഞിരുന്നു ഈ പ്രശ്നം തീർക്കാൻ.
പക്ഷെ അന്ന് അവിടുന്ന് കിട്ടിയ മറുപടി ഒട്ടും തൃപ്തികരമായിരുന്നില്ല. അവർ യാതൊരു സഹകരണവും അതിനകത്തുണ്ടായിരുന്നില്ല. ഞാൻ നേരിട്ട് ഈ നോബിയായിട്ട് സംസാരിച്ച ഈ പ്രശ്നം തീർക്കടാന്ന് പറഞ്ഞാണ്, തീർത്തില്ല. ഷൈനിയായിട്ട് ഞാൻ സംസാരിച്ച, ഷൈനി വിളിച്ചാൽ ഫോൺ എടുക്കില്ല എന്ന അവസാനം ഞാൻ ഷൈനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു. ആ മെസ്സേജിന് അവൾ റിപ്ലൈ തന്നു. ആ റിപ്ലൈയിലും അവൾ പറഞ്ഞത്, ബെന്നി സാറേ, ഒരു കാരണവശാലും ഞാൻ ഇനി അങ്ങോട്ട് വരികയില്ല, ഞാൻ അതുപോലെ ഇതിൽ അനുഭവിച്ചു, അതുകൊണ്ട് ഇനി മേലിൽ ഈ കേസിന് വേണ്ടിയിട്ട് എന്നെ ബെന്നി സാറ് വിളിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഷൈനിയമ്മ ശരി എന്ന് പറഞ്ഞു. അത് നവംബർ പതിമൂന്നിനാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എൻ്റെ ഫോണിലതുണ്ട്, പക്ഷേ ആ മെസ്സേജ് ഡിലീറ്റ് ആയിപ്പോയി. അതൊക്കെ അതെന്തെങ്കിലും ആട്ടെ. പിന്നെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ നമ്മൾക്കിപ്പോൾ ഈ മീഡിയ കമ്മീഷൻ ഒരു മീഡിയ കമ്മീഷൻ അപ്നാദേശ് ടി വി ഒരു വിശദീകരണം ഇറക്കിയിട്ടുണ്ടല്ലോ. അതിൽ പറയുന്നുണ്ട് ബോബി അച്ഛൻ എന്താണ്, ബോബി അച്ഛൻ്റെ ഇതിലെ റോൾ എന്താണ് എന്നുള്ളതിനെ പറ്റി ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എനിക്ക് അന്ന് വരെ അറിയത്തില്ലായിരുന്നു ഈ ഒമ്പത് മാസമായിട്ട് നോബിയോ നോബിയുടെ വീട്ടുകാരോ ഈ രണ്ട് കുട്ടികൾക്കുമുള്ള ചെലവുകാശ് പോലും കൊടുത്തിരുന്നില്ല എന്ന് ഞാൻ ഈ തലേദിവസം രാത്രി അറിയണേ. ആ തലേദിവസം രാത്രി ഇതേപ്പറ്റി സംസാരം ഉണ്ടായി, ഇച്ചിരി ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായി. അന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ഈ അച്ഛൻ എന്ന് പറഞ്ഞ ആള് നമുക്ക് അൾത്താരയിൽ നിന്ന് സുവിശേഷം പറയാനും കുടുംബസ്നേഹം അല്ലെങ്കിൽ പരസ്പര സ്നേഹം ഇതേപ്പറ്റിയൊക്കെ വാതോരാതെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അയാൾക്കെങ്കിലും ഇടപെട്ടിട്ട് ഈ പൈസ അവര് അവനവന്റെ പിള്ളേരല്ലേ, ഷൈനി വഴക്കൂടിപ്പോയി, ഓക്കെ, എന്തെങ്കിലും ആട്ടെ കുടുംബ പ്രശ്നം, പക്ഷെ ഈ പിള്ളേർക്കുള്ള പൈസ അയച്ചു കൊടുക്കേണ്ടതായിരുന്നു. അത് അയച്ചു കൊടുക്കാനുള്ള ബാധ്യത അല്ലെങ്കിൽ ആ ഉത്തരവാദിത്വം നിറവേറ്റാനുള്ള ധാർമ്മിക ബാധ്യത ഈ അച്ഛനുണ്ടായിരുന്നു. ആ അച്ഛൻ അത് ചെയ്തില്ല. അച്ഛനത് ചെയ്തി ചെയ്തിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഇത്രയും ഇത് മുമ്പോട്ട് പോകുമായിരുന്നു എങ്കിലും എനിക്ക് തോന്നുന്നില്ല.